ഇതിഹാസ ഗ്രന്ഥമായ രാമായണത്തെ ആസ്പദമാക്കി ശ്രീവൈകുണ്ഠം വിദ്യാനികേതനിലെ കൊച്ചു കുരുന്നുകൾ അവതരിപ്പിക്കുന്നു രാമകഥാമൃതം.
രാജാധിരാജനായി
പുണ്യഗ്രന്ഥമായ രാമായണം എഴുതാൻ നിയോഗിക്കപ്പെട്ടവൻ വാൽമീകി മഹർഷി. അദ്ദേഹത്തിന്റെ പൂർവകാലം ആരായിരുന്നു? രത്നാകരൻ. കൊള്ളയും കള്ളത്തരവും കൈമുതലാക്കിയ രത്നാകരൻ. രത്നാകരൻ നിങ്ങളുടെ മുന്നിലേക്ക്.
ജീവിതയാനത്തിൽ രക്ഷ ചെയ്യാൻ
നീ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ ഫലം അനുഭവിക്കാൻ നിന്റെ ഭാര്യയും കുട്ടികളും തയ്യാറാകുമോ എന്ന സപ്തർഷിമാരുടെ ഒറ്റ ചോദ്യത്തിൽ ജീവിതം മാറ്റിമറിക്കപ്പെട്ടവൻ.
രാമ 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 ജയ രാമ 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 രാമ
കലിയുഗ മന്ത്രമായ രാമരാമ ജപത്തിലൂടെ വാൽമീകിയായി പരിണമിച്ചവൻ. ഇതാ വാൽമീകി നിങ്ങളുടെ മുന്നിലേക്ക്.
രാമ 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 ജയ രാമ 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 ജയ രാമ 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 ജയ രാമ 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 മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ കോമള രാമ
രാമായണ കഥ ആരംഭിക്കുന്നു. സൂര്യവംശത്തിലെ രാജാവായ ദശരഥൻ. 10 രഥങ്ങളിലേറി യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ളവൻ ദശരഥൻ. ദശരഥൻ നിങ്ങളുടെ മുന്നിലേക്ക്. പല യുദ്ധങ്ങളിലും ദേവേന്ദ്രനെ പോലും സഹായിച്ചവൻ അയോധ്യയിലെ രാജാവ്. അദ്ദേഹത്തിന്റെ പത്നിമാർ കൗസല്യ, കൈകേയി, സുമിത്ര. 3 ഭാര്യമാരുണ്ടായിട്ടും ആരിലും പുത്രഭാഗ്യം ലഭിക്കാതെ ഏറെ നാൾ ദുഃഖിച്ചു. സർവ ഐശ്വര്യങ്ങളും ഉണ്ടായിട്ടും മക്കളില്ലാഞ്ഞത് അദ്ദേഹത്തിന് ഏറെ വേദനയുണ്ടാക്കി.
വില്ലുമുമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്ക് മോക്ഷം കൊടു
കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ആഗമനം. സന്താന ഭാഗ്യത്തിനായി പുത്രകാമേഷ്ടിയാഗം നടത്താൻ ദശരഥ മഹാരാജാവിനെ ഉപദേശിക്കുന്നു. അയോധ്യ പുത്രകാമേഷ്ടിയാഗത്തിന് ഒരുങ്ങുകയായി.
രാമ രാമ
ഏറെ ചിലവ് വരുന്ന പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഉഗ്ര തപസ്വിയായ വിഭാണ്ഡകന്റെ മകനായ ഋഷ്യശൃംഗൻ 3 മഹർഷിമാർക്കൊപ്പം യാഗം നടത്താനായി അയോധ്യയിലേക്ക് എത്തുന്നു.
ദേവാ ശ്രീരാമ ദേവാ ശ്രീരാമ ദാശരഥിയായി ഉലകം മുഴുവനും തരുന്ന രാമ രാമ.
ഇതാ പുത്രകാമേഷ്ടി യാഗം ആരംഭിക്കുകയായി. യാഗത്തിന് നേതൃത്വം നൽകുന്നത് ഋഷ്യശൃംഗൻ. യാഗശാലയിൽ ദശരഥ മഹാരാജാവും അദ്ദേഹത്തിന്റെ പ്രിയ പത്നിമാരും കൂടാതെ കുലഗുരു വസിഷ്ഠ മഹർഷിയുണ്ട്. ഇവരെല്ലാവരും യാഗശാലയിൽ സന്നിഹിതരാണ്. ഋഷ്യശൃംഗന്റെ തപശക്തിയിൽ സംപ്രീതനായ അഗ്നിദേവൻ പ്രസാദവുമായി പ്രത്യക്ഷപ്പെടുന്നു.
ജാനകി വല്ലഭനേ കാണുവോർ കണ്ണിനു നേരം.
പായസമാകുന്ന ഈ പ്രസാദം അഗ്നിദേവന്റെ നിർദ്ദേശമനുസരിച്ച് ദശരഥ മഹാരാജാവിന് കൊടുക്കുന്നു. ദശരഥ മഹാരാജാവ് ഇത് തന്റെ ഭാര്യമാർക്ക് നൽകുന്നു. ദശരഥ മഹാരാജാവ് പായസം നൽകിയത് കൈകേയിക്കും കൗസല്യയ്ക്കുമായിരുന്നു. പിന്നീട് കൈകേയിയും കൗസല്യയും അവരുടെ പായസത്തിൽ നിന്ന് ഒരു പങ്ക് സുമിത്രയ്ക്ക് നൽകുന്നു. ദേവാനുഗ്രഹത്താൽ ഭാര്യമാർ മൂവരും ഗർഭിണികളാകുന്നു. മാസങ്ങൾക്കു ശേഷം ഒരു ശുഭദിനത്തിൽ പുണ്യമുഹൂർത്തത്തിൽ അവർ മൂവരും 4 കുട്ടികൾക്ക് ജന്മം നൽകുന്നു.